ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. KTET notification അത് ഈ മാസം തന്നെ വരികയാണ്. അപ്പം നമുക്ക് വിളിച്ച് പരീക്ഷാ ഭവനിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഈ മാസം തന്നെ വരും. കാരണം ഡിസംബറിൽ ഏകദേശം പരീക്ഷ ഉണ്ടാവും. അപ്പോൾ 60 ദിവസം മുമ്പ് എന്തായാലും നോട്ടിഫിക്കേഷൻ വരേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ആഴ്ച അല്ലെങ്കിൽ പൂജ കഴിഞ്ഞിട്ടുള്ള ആഴ്ചകളിൽ KTET notification വരും. അപ്പോൾ ഈ KTET പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. HSAയുടെ മുമ്പിലുള്ള ഏക KTET പരീക്ഷയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിസംബർ 28, 29 ആ ദിവസങ്ങളിലൊക്കെയായിരുന്നു പരീക്ഷ നടന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും KTET notification ഒരു മാർച്ചോട് കൂടിയൊക്കെ നമുക്ക് എന്ത് പ്രതീക്ഷ, കഴിഞ്ഞ കന്നഡയുടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും HSAയുടെ നോട്ടിഫിക്കേഷൻ ഈ ഒരു മാർച്ച് ഏപ്രിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈ ഒരു ഡിസംബറിൽ എക്സാം കഴിയുമ്പോൾ KTET റിസൾട്ടും കൂടെ വരും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ HSAക്ക് മുമ്പിലുള്ള ഏക KTET പരീക്ഷയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. കഴിഞ്ഞ LPUP പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ പരീക്ഷ അത്യാവശ്യം നമ്മൾ വിചാരിച്ചൊരു ആവറേജ് ടൈപ്പ് എക്സാം ഒന്നും ആയിരുന്നില്ല. ഒന്നും നമ്മളെ കുഴപ്പിക്കുന്ന രീതിയിൽ പരീക്ഷയായിരുന്നു. അപ്പോൾ എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അതും ആദ്യം മനസ്സിലാക്കുക. പരീക്ഷ നല്ല ടൈറ്റ് തന്നെ ആയിരിക്കും എന്നും കൂടി മുൻകൂട്ടി കണ്ട് വേണം നിങ്ങൾ പഠിക്കാൻ. HSAയുടെ സിലബസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് നമ്മുടെ മുൻപത്തെ സിലബസിൽ മാറ്റമൊന്നുമില്ല. PG ഒന്നും നമ്മളിപ്പോൾ കഴിഞ്ഞ കന്നഡ മീഡിയത്തെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൽ PGയുടെ കാര്യമൊന്നും പറയുന്നില്ല. അപ്പോൾ സെയിം ഇത് സിലബസ് തന്നെയായിരിക്കും, ക്വാളിഫിക്കേഷനിൽ മാറ്റമൊന്നും അവിടെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ HSAയുടെ മുമ്പിലുള്ള ഏക KTET പരീക്ഷയായതുകൊണ്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക ഈ ഒരു KTET എക്സാമിന്. കാരണം ഈ ഒരു എക്സാം നമുക്ക് പാസ്സായാൽ മാത്രമേ, കാറ്റഗറി 3 ക്വാളിഫൈഡ് ആയാൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും, നമ്മളുടെ ബൾക്കായിട്ടുള്ളൊരു വേക്കൻസി ഉള്ള HSA പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നോട്ടിഫിക്കേഷന് കാത്തിരിക്കേണ്ട, പഠിക്കുമ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. നമ്മുടെ AIMS Study Centre base മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷകളും SCERT-യും NCERT-യും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇതിന് പ്രത്യേകത 2 പേഴ്സണൽ മെൻറ്റർഷിപ്പും കൂടി ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവ പൂച്ചയായിട്ട് പൂച്ച ഓഫർ, നവരാത്രി ഓഫറായിട്ട് AIMS Study Centre എല്ലാ കോഴ്സുകൾക്കും HSA, KTET, LPUP ഏത് കോഴ്സിനാണെങ്കിലും വൺ ഓഫറാണ്. ഇപ്പോൾ KTET category 1, 2, 3, 4 ഈ 4 കാറ്റഗറിയിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഒരു കാറ്റഗറിക്ക് 1850 രൂപ മാത്രമേ ഉള്ളൂ. 9-ാം തീയതി മുതൽ 14-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ അഡ്മിഷൻ എടുക്കുന്നവർക്ക് വെറും ഒരു കാറ്റഗറിക്ക് 1850 രൂപയുള്ള എയിംസിലെ സ്റ്റുഡൻസിന് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടിയുണ്ട്. Then October 13-നാണ് നമ്മുടെ KTET പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ കഴിഞ്ഞ 5ഉം 6 KTET പരീക്ഷയ്ക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരെ KTET qualified ആവാൻ സാധിച്ചു. ആദ്യ കടമ്പിൽ തന്നെ ഒരുപാട് പേര് AIMS study centre KTET qualified ആയിട്ടുണ്ട്. അതുപോലെ തന്നെ LPUP ആണെങ്കിലും HSA ആണ്, HSAയിൽ ഒന്നാം റാങ്ക് ഉണ്ട്, മൂന്നാം റാങ്ക് ഉണ്ട്, ആറാം റാങ്ക് ഉണ്ട് LPUPക്കും. അതുപോലെ തന്നെ PSC, normal PSC പരീക്ഷകളിലൊക്കെ ഒരുപാട് പേരെ ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് എത്തിച്ച സ്ഥാപനം കൂടിയാണ് നമ്മുടെ AIMS study centre. അപ്പോൾ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്ത് ചെയ്യുക? ഉടൻ എയിംസിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പൂച്ചയുടെ ഓഫർ ഉണ്ട്, പൂച്ച ഓഫർ, നവരാത്രി ഓഫർ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണ് ഈ ക്ലാസ്സുകളെല്ലാം നയിക്കുന്നത്. പക്ഷേ ഏറ്റവും ചെറിയ ഫീസിൽ എന്നതാണ് പ്രത്യേകത. അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുന്നൊരു ഓൺലൈനും അതുപോലെ ഓഫ്ലൈൻ സ്ഥാപനം കൂടിയാണ് AIMS study centre. AIMS study centre നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പാലക്കാട് തന്നെയാണ്. അപ്പോൾ ജോലിയാണ് ലക്ഷ്യമെങ്കിൽ ഓൾവേസ് welcome. Okay, നന്ദി, നമസ്കാരം.